നമസ്കാരം. കഴിഞ്ഞ ദിവസം സർക്കാർ പുറത്തിറക്കിയ യുവ IPS ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയകളിൽ ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. അതിന് പ്രധാന കാരണം ഉദ്യോഗ കയറ്റം ലഭിച്ച IPS ഉദ്യോഗസ്ഥരുടെ കൂട്ടത്തിൽ yathish chandra IPS എന്ന പേര് വന്നതിനാലാണ്. ഡെപ്യൂട്ടേഷൻ കാലാവധി പൂർത്തിയാക്കി പോലീസ് ആസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്ത yathish chandra അവധിയിലായിരുന്നു. കണ്ണൂർ DIG ആയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് നിയമനം നൽകിയിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളും കോഴിക്കോട് റൂറൽ ജില്ലയും അധികാരപരിധിയിൽ വരുന്ന തസ്തികയാണിത്. ഒരേ സമയം കർക്കശക്കാരനായും ജനകീയനുമായ പോലീസ് ഉദ്യോഗസ്ഥനായാണ് yathish chandra അറിയപ്പെട്ടത്. തൃശൂർ പൂരം കലക്കൽ വിവാദം ആളിക്കത്തുകയും അന്നത്തെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കെതിരെ ശക്തമായ പ്രതിഷേധമുയരുകയും ചെയ്ത ഘട്ടത്തിൽ yathish chandra തൃശൂർ കമ്മീഷണറായിരുന്ന ഘട്ടത്തിൽ പൂരപ്രേമികളുടെ ആവേശത്തിനൊപ്പം ചേർന്ന് നടത്തിയ ആവേശ പ്രകടനം സോഷ്യൽ മീഡിയകളിൽ റീപോസ്റ്റ് ചെയ്താണ് keralapolice പോലീസിനെതിരെ ഉയർന്ന വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചിരുന്നത്. യതീഷ് ചന്ദ്രയെ മറ്റു ഓഫീസർമാർ കണ്ടു പഠിക്കണമെന്ന അടിക്കുറിപ്പോടെ ഇതേ വീഡിയോ പൂരപ്രേമികളും വ്യാപകമായി ഷെയർ ചെയ്യുകയായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖം നോക്കാതെ ആർക്കെതിരെയും നടപടിയെടുക്കുന്ന ഒരു പോലീസ് ഓഫീസർ തന്നെയാണ് yathish chandra. ശബരിമലയിലേക്ക് സ്വകാര്യ വാഹനങ്ങൾ കടത്തിവിടാത്ത പോലീസ് നടപടിക്കെതിരെ പ്രതികരിച്ച കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനോട് ഗതാഗത കുരുക്കിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് തിരിച്ചു ചോദിച്ച യതീഷ് ചന്ദ്രയുടെ നടപടി ഏറെ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരുന്നത്. മന്ത്രിയെ അപമാനിച്ചു എന്നാരോപിച്ച് BJP ശക്തമായി രംഗത്ത് വരികയും പാർലമെന്റിൽ അടക്കം ഈ വിഷയം കത്തിക്കയറുകയും ചെയ്തിരുന്നു. ഏത് സർക്കാർ അധികാരത്തിലിരുന്നാലും അക്രമികൾക്കെതിരെ മുഖം നോക്കാതെ നിയമ നടപടി സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥൻ എന്ന പ്രതിച്ഛായയാണ് ഇവിടെയും അദ്ദേഹത്തിന് തുണയായത്. ആലുവ റൂറൽ SP ആയിരിക്കെ CPM നടത്തിയ ഉപരോധ സമരത്തിന് നേരെ അങ്കമാലിയിൽ ലാത്തി ചാർജ് നടത്തിയപ്പോഴാണ് യതീഷ് ചന്ദ്രയുടെ മുഖം ആദ്യമായി മാധ്യമങ്ങളിൽ നിറഞ്ഞത്. അന്ന് CPM ഓഫീസിനകത്ത് വരെ കയറി ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ യതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിൽ പോലീസ് മർദ്ദിച്ചിരുന്നു. കൊച്ചി ഡെപ്യൂട്ടി കമ്മീഷണറായിരിക്കെ പുതുവൈപ്പനിലെ IOC പ്ലാന്റിനെതിരെ സമരം നടത്തിയവർക്കെതിരെ ലാത്തിചാർജ് നടത്തിയതും വലിയ വിവാദമായ സംഭവമാണ്. ലാത്തിചാർജിനെ കുറിച്ച് അന്വേഷിച്ച മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ ഹാജരായി തന്റെ നിലപാട് വിശദീകരിക്കവേ അലൻ എന്ന ബാലൻ തന്നെ മർദ്ദിച്ചത് DCP ആണെന്ന് വ്യക്തമാക്കിയതും പിന്നീട് വലിയ വാർത്തയായി. കണ്ണൂർ SP ആയിരിക്കെ ലോക്ക്ഡൌൺ ലംഘിച്ച് റോഡിലിറങ്ങിയവരെ കൊണ്ട് ഏത്തമിടിയിച്ചത് യതീഷ് ചന്ദ്രയുടെ പേര് വീണ്ടും മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാക്കാൻ കാരണമായി. കർണാടകയിലെ ഡാബൻഗാരയാണ് യതീഷ് ചന്ദ്രയുടെ സ്ഥലം. 2011 IPS ബാച്ചിലെ ഉദ്യോഗസ്ഥനായ yathish chandra Kannur ASP ആയാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് കോഴിക്കോട് റൂറൽ SP ആയി കുഴൽപ്പണ മാഫിയക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നത് അപ്പോഴായിരുന്നു. കണ്ണൂരിലെ KAP 4-ാം battalion commandant ആയിട്ടായിരുന്നു അടുത്ത നിയമനം. പിന്നീട് എറണാകുളം റൂറൽ SP ആയും കൊച്ചി സിറ്റി ഡെപ്യൂട്ടി കമ്മീഷണറായും ക്രൈംബ്രാഞ്ച് SP ആയും തൃശൂർ റൂറൽ SP ആയും കണ്ണൂർ SP ആയും സേവനമനുഷ്ഠിച്ചു. എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്നാണ് yathish chandra സിവിൽ സർവീസിലേക്ക് എത്തുന്നത്. എഞ്ചിനീയറിംഗ് മേഖലയിൽ ജോലി നേടി US-ൽ സ്ഥിര താമസമാക്കാനിരുന്ന യതീഷിന്റെ കൂട്ടുകാരന്റെ പ്രോത്സാഹനത്തെ തുടർന്നാണ് സിവിൽ സർവീസ് പരീക്ഷ എഴുതിയിരുന്നത്.
LDF 2015 March 14-ന് അങ്കമാലിയിൽ നടത്തിയ മാർച്ചിന് നേരെ ലാത്തി ചാർജ് നടത്തിയതിന്റെ പേരിലാണ് എറണാകുളം റൂറൽ SP ആയിരുന്ന yathish chandra ശ്രദ്ധേയനാകുന്നത്. സംസ്ഥാന വ്യാപകമായി നടന്ന ഹർത്താലിനെ തുടർന്ന് LDF പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. പാത ഉപരോധിക്കരുത് എന്ന അഭ്യർത്ഥന പ്രവർത്തകർ തള്ളിക്കളഞ്ഞതോടെ ലാത്തി ചാർജ് നടത്താൻ yathish chandra ഉത്തരവിടുകയായിരുന്നു. വയോധികർക്കടക്കം ഈ ലാത്തി ചാർജിൽ പരിക്കേറ്റു. Angamaly area secretary KK Shibu, Mookkannoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KK Mohanan എന്നിവർ ആശുപത്രിയിലായി. വലിയ പ്രതിഷേധമാണ് LDFിൽ നിന്ന് ഇതിനുശേഷമുണ്ടായത്. യതീഷിനെതിരെ പ്രസ്താവനകളുമായി VSും പിണറായിയും അടക്കമുള്ള നേതാക്കൾ രംഗത്തെത്തി. Police complaints authority chairman K Narayanakurup അടക്കമുള്ളവരും police നടപടിയെ വിമർശിച്ചു. അന്ന് BJP പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ യതീഷ് ചന്ദ്രയെ അനുകൂലിച്ച് രംഗത്തെത്തിയിരുന്നു. യതീഷ് ചന്ദ്രയെ അനുകൂലിച്ചും എതിർത്തും സമൂഹ മാധ്യമങ്ങളിൽ പേജുകളും പ്രത്യക്ഷപ്പെട്ടു. IOC പ്ലാന്റിനെതിരെ പുതുവൈപ്പിനിൽ നടന്ന സമരത്തെ അടിച്ചൊതുക്കിയതിന്റെ പേരിലാണ് യതീഷ് പിന്നീട് മാധ്യമങ്ങളിൽ നിറഞ്ഞത്. ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്ന് VS Achuthanandan മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും യതീഷിനെതിരെ രംഗത്ത് വന്നിരുന്നു. LDF സർക്കാർ വരുമ്പോൾ പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്ന വ്യാഖ്യാനമുണ്ടായെങ്കിലും ക്രമസമാധാനത്തിന്റെ ചുമതല നൽകി തൃശൂരിൽ നിയമിക്കുകയാണ് ചെയ്തത്. ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നിരവധി പദ്ധതികൾ ജനമൈത്രി പോലീസിന്റെ ഭാഗമായി നടപ്പിലാക്കിയും യതീഷ് ജനശ്രദ്ധ നേടി.